Hi friends, welcome back to my YouTube channel Sammoos. അപ്പോൾ ഇന്ന് ഞാനും അച്ഛനും കൂടി എൻ്റെ സ്കൂളിൽ ടെക്സ്റ്റ് ബുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങാനായിട്ട് വന്നിരിക്കുകയാണ് ഞാൻ അച്ഛനും കൂടി. കുറച്ച് നേരമായി ഇവിടെ എത്തിയിട്ട്. അമ്മേനെ പണിസ്ഥലത്താക്കാണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ആക്കിയിട്ട് എനിക്ക് രണ്ട് ഡ്രസ്സൊക്കെ എടുക്കണ്ടായിരുന്നു വെറുതെ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്നതാണ്. അപ്പം ഇനി സ്കൂളിലേക്ക് പോവാം.
അപ്പോൾ എൻ്റെ സ്കൂൾ ഇതാണ് കേട്ടോ. അങ്ങനെ സ്കൂളിലെത്തി. ബുക്ക് കിട്ടാൻ കുറച്ച് ലേറ്റായി. അപ്പം ഞാൻ അച്ഛനും അവിടെ ഇരിക്കുകയായിരുന്നു. എൻ്റെ ഫ്രണ്ടൊന്നും വന്നിട്ടില്ല. അപ്പം എൻ്റെ സ്കൂളിലുള്ള നെല്ലിക്കന്മാരാണ് കേട്ടോ. അപ്പം എൻ്റെ സ്കൂളിൻ്റെ അടുത്തുള്ള ഒരു പള്ളിയാണിത്. പിന്നെ അങ്ങ് ദൂരെയുള്ള ആ ഒരു സ്കൂൾ പറയുകയാണെങ്കിൽ ഞാൻ 1 മുതൽ 4 വരെ പഠിച്ചതാണ്. പിന്നെ ആ ഹാള് എൻ്റെ സ്കൂളിൻ്റെ അടുത്തുള്ളതാണ്. അങ്ങനെ ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടു. ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിഷാറിയും. അങ്ങനെ വീട്ടിലേക്ക് പോയി കേട്ടോ.
ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തി, ബുക്കൊക്കെ കിട്ടി. അപ്പോൾ നമുക്ക് ബുക്കിൻ്റെ മണം, പുതിയ ബുക്കിൻ്റെ മണം മണത്ത് നോക്കാം. നല്ല മണം. ഇങ്ങനെ മണക്കാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാ പുതിയ ബുക്കും ഇങ്ങനെ മണക്കാറുണ്ട്. നല്ല മണമാണ്. അപ്പോൾ എല്ലാ ബുക്കും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ സ്കൂളിലേക്ക് പോകാൻ. പിന്നെ സ്കൂളിലേക്ക് പോകണം. ഇനി എല്ലാ ദിവസവും ട്യൂഷൻ ക്ലാസ്, ട്യൂഷൻ ക്ലാസ്, അങ്ങനെ അങ്ങനെ പോകാൻ പോവാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇനി കുറച്ച് കുറച്ച് ചോദിക്കും, ഫുൾ വീഡിയോസ് ഉണ്ടാവുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.